Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തമ്പുലയിൽ കണ്ട പോലെ പന്ത്രണ്ട് രാശിയിലെ അവസാനത്തെ രാശിയായ നമ്മുടെ മീനം ലഗ്നം പാർട്ട് രണ്ടാം ഭാവത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടണതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്കുള്ള വീഡിയോ ഒന്നിച്ച് അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടാണ് ഓരോ വീഡിയോ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കാരണം അന്നന്ന് എടുക്കണ വീഡിയോ അല്ല, കുറച്ച് കാരണം എനിക്ക് സമയം കിട്ടാത്തതിൻ്റെ പേരിൽ തിരക്കാ ചില സമയത്ത് തിരക്കായതുകൊണ്ടും എനിക്ക് എപ്പോഴും വീഡിയോ എപ്പോഴും മറ്റെന്താ പറയുക ആ സമയത്ത് സമയത്ത് ഇടാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് അൺലിസ്റ്റ് ചെയ്ത് ചെയ്തിട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് ചില കമൻറ്റുകളൊക്കെ കുറേ മുമ്പ് എന്താ പറയുക അതിന് ഇത്തിരി വൈകി എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ സ്കൈപ്പ് എന്നുള്ള നമ്മുടെ കമൻറ്റിൻ്റെ തൊട്ട് ഫസ്റ്റ് കമൻറ്റിൻ്റെ ആ സൈഡിലേക്ക് ഒന്ന് നീക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, റൈറ്റിലേക്ക് ഒന്ന് നീക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൈപ്പ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. അതും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വ്യൂസിന് കുറച്ചും കൂടിയും ഒരു മുന്നേറ്റം ഉണ്ടാകും. കാരണം അത് ഇനിയിപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഈ വീഡിയോ എടുക്കണത് ഞാൻ എന്താ പറയുക ഇപ്പോൾ അഞ്ചാം തീയതി ആണ്. അഞ്ചാം തീയതിക്ക് അഞ്ചാം തീയതി വീഡിയോ ഉണ്ടായിരുന്നില്ല. അഞ്ചാം തീയതിക്ക് ഇങ്ങോട്ടേക്കുള്ള വീഡിയോ ഏകദേശം മുപ്പതാം തീയതി വരെയുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത്, പക്ഷെ അതിൻ്റെ ഇടയ്ക്കൊന്നും പറഞ്ഞില്ല. അത് ചെറിയൊരു പ്രശ്നമാണ്. കാരണം ഒരു പത്ത് പതിനഞ്ച് വീഡിയോ അല്ലെങ്കിൽ ഇരുപത് വീഡിയോ ഒന്നിച്ച് അപ്ലോ അൺലിസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ കേട്ടത്. കാരണം എപ്പോഴും കൃത്യമായ വീഡിയോ ടൈമിങ്ങിന് ടൈം കീപ്പ് ചെയ്തിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ യൂട്യൂബ് റെക്കമെൻഡേഷനൊക്കെ നമുക്ക് കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ യു ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ, അതായത് നൂറിൽ ഒരുപാട് പേര് നെഗറ്റീവ് വരുന്നുണ്ട്, പക്ഷെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് വ്യക്തികളോട് മാത്രമാണ് ഇത് പറയണത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇന്നത്തെ നമുക്ക് ഈ രാശിചക്രത്തിലെ പന്ത്രണ്ടാമത്തെ രാശിയായ മീനം ലഗ്നത്തിൻ്റെ ഫലമാണ് പറയാൻ പോണത്. ഈ ലഗ്നത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം തന്നെ ഈ ലഗ്നത്തിൽ ബന്ധപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാ നോക്കാം. നമ്മളിവിടെ പൂരിട്ടാതി മൂന്ന് പാദം കുംഭൻ രാശിയിൽ കഴിഞ്ഞു. അപ്പോൾ മീനൻ രാശിയിൽ പൂരിട്ടാതി ഒരു പാദമേ ഉള്ളൂ, അതായത് മൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് അടുത്ത നക്ഷത്രം വരുന്നത് മീനൻ രാശിയിൽ ബന്ധപ്പെടുന്നത് ഉത്രട്ടാതി. ഉത്രട്ടാതി പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് നാല് പാദമാണ് വരുന്നത്.
അടുത്ത നക്ഷത്രം വരുന്നത് രേവതി, പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് നാല് പാദം. അപ്പം പതിമൂന്നും പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് നാല് പാദം, പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് രണ്ട് നാല് പാദം, പൂരാ പൂരിട്ടാതി ഒരു പാദം, അതായത് മൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ്. ഇത് കൂട്ടുമ്പോൾ നമുക്ക് പതിമൂ പതിമൂന്നും പതിമൂന്ന് ഇരുപത്താറ്, ഇരുപത്താറ് മൂന്ന് ഇരുപത്തൊമ്പത്, ഇങ്ങോട്ടേക്ക് ഒന്ന് ഇരു അറുപതായി, രണ്ട് നാല് അറുപത്, അറുപത് ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ മുപ്പത് ഡിഗ്രിയായി, നാലും ഒന്നും നാല് നാല് എട്ടായി, എട്ട് നാല് ഒമ്പത്, അതായത് മുപ്പത് ഡിഗ്രിയുള്ള രാശിയിൽ ഒമ്പത് പാദ നക്ഷത്രം വന്നു കഴിഞ്ഞു. അപ്പം നമ്മൾ നേരെ കർക്കിടകം അശ്വതി തുടങ്ങി. ഞാൻ പറഞ്ഞിരുന്നു കർക്കിടക അശ്വതി കർക്കിടകം സോറി മേടം മുതൽ അശ്വതി തുടങ്ങി. അശ്വതി കർക്കിടമായി കഴിഞ്ഞപ്പോൾ ഒമ്പത് നക്ഷത്രങ്ങൾ ആയില്യത്തോട് കൂടി തീർന്നു. അത് കഴിഞ്ഞിട്ട് മകം തുടങ്ങി. വൃശ്ചികത്തിലെ അങ്ങനെ വൃശ്ചികമായി കഴിഞ്ഞപ്പോൾ എവിടെ വന്നു? നമ്മുടെ ഇവിടെ കേട്ടയോട് കൂടിയിട്ട് അവിടെ നമ്മൾ ഒമ്പത് പാദ നക്ഷത്രങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഈ മീൻ രാശി ഇവിടെ മൂലം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ മീനത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതി നക്ഷത്രം, അങ്ങനെ മൂവൊമ്പത് ഈ പന്ത്രണ്ട് രാശികളിലായി മൂന്ന് സെറ്റ് വീതം കൊടുത്തു കഴിഞ്ഞപ്പോൾ മൂവൊമ്പത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ ഈ രാശിയുമായി ഗ്രഹനിലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും കൂടിയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ലഗ്നാധിപനാണ്, ലഗ്നാധിപൻ ഗുരു തന്നെയാണ് പത്താം ഭാവാധിപൻ. പത്താം ഭാവാധിപൻ എന്ന് പറയുന്നത് ഈ ലഗ്നം കൊണ്ട് ആചാര്യം പറഞ്ഞ എന്താണ്? ദേഹസ്യ സഷ്ടവം സ്വസ്ത്യം സ്ഥിതി ശ്രേയേ യശസ സുഖം ജയ വഭൂച്ച തത്സർവം ചിന്തിനിയം വിലഗ്നത. അതായത് ലഗ്നം കൊണ്ട് ശ്രേയസ്, യശസ്, സുഖം, ജയം, ശരീരത്തിനെ സംബന്ധിച്ചുള്ള മറ്റ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ ലഗ്നം കൊണ്ട്, ഇപ്പൊ നമ്മൾ ലഗ്നം കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടിരുന്നത്. അതായത് എന്താ പറയുക, ദേഹസ്യ സഷ്ടവം സ്വസ്ത്യം സ്ഥിതി ശ്രേയോ യശാസുഖം ജയോ വഭൂജ തത്സർവം ചിന്തനീയം വിലഗ്നതേ. ആ ലഗ്നം കൊണ്ടൊക്കെ ചിന്തിക്കുന്നതാണ്. ഈ ലഗ്നാധിപൻ തന്നെയാണ് പത്താം ഭാവാധിപൻ തന്നെയാണ് പത്താം ഭാവാധിപൻ. അപ്പോൾ ഈ നമ്മുടെ മീൻ ലഗ്നത്തിന്റെ, അതായത് ഇതിന്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് എല്ലാ വീഡിയോ പറയുന്നത് നാല് കോണിന്റെയും അധിപൻ, അതായത് മറ്റേ മേ നമ്മുടെ മീനവും മിഥുനവും കന്നിയും ധനുവും നാല് കോണിന്റെയും അധിപൻ രണ്ട് ശുഭഗ്രഹങ്ങളാണ്, വേറെ ഒരു രാശിക്കും ഇല്ല എന്നുള്ളതും കൂടിയാണ്. അടുത്ത രണ്ടാം ഭാവാധിപനും ഒമ്പതാം ഭാവാധിപനും, അതായത് രണ്ടാം ഭാവം കൊണ്ടാണ് വിദ്യ, വാക്ക്, കുടുംബമൊക്കെ ചിന്തിക്കുന്നത് രണ്ട് കൊണ്ടാണ്. ആ രണ്ടാം ഭാവം കൊണ്ട് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്? അതിന്റെ അധിപൻ കുജനാണ്.
ഒമ്പത് എന്ന് പറയുന്നത് ഭാഗ്യം, ദയ, പുണ്യം, പിതാവിനെ ചിന്തിക്കുന്നത്, ഉപാസന ചിന്തിക്കുന്നത്, ഉപാസനാദി കർമ്മങ്ങൾ ചിന്തിക്കുന്നത്, ബ്രാഹ്മണ, അങ്ങനെ ഒട്ടനവധി ഈ നമ്മളെ ചിന്തിക്കുന്നതൊക്കെ ഈ ഒമ്പത് കൊണ്ടും രണ്ട് കൊണ്ട് വിദ്യ, വാക്ക്, ധനം, കുടുംബ സ്വത്ത്, അങ്ങനെ പിതാവിൽ നിന്നുള്ള കുടുംബ സ്വത്ത്, അത്യാദി കാര്യങ്ങളൊക്കെ രണ്ട് കൊണ്ടാണ് ചിന്തിക്കുന്നത്. അത് ഒരു ത്രികോണ രാശിയുടെയും ഈ മറ്റേ അതുപോലെ തന്നെ ഒരു രണ്ടാം ഭാവത്തിന്റെ അധിപൻ കുജനാകുന്നു. അടുത്തത് മൂന്നാം ഭാവത്തിന്റെയും മൂന്നാം ഭാവത്തിന്റെ ആരാണ്? ശുക്രനാണ് അധിപൻ. മൂന്ന് എന്ന് മൂന്ന് എന്ന് പറയുന്നത് ഒരു ഉപജയ രാശിയാണ്. മൂന്ന് കൊണ്ടാണ് നമ്മുടെ സാഹസിക പ്രവർത്തനങ്ങൾ, സഹോദരങ്ങൾ, അതേപോലെ തന്നെ ഈ നമ്മുടെ ഈ എന്താ പറയാ മറ്റ് മേഖലയിലെ ഒരു നല്ല രീതിയിൽ മുന്നോട്ട് സഹോദരങ്ങൾ ചിന്തിക്കുന്നതും അതേപോലെ തന്നെ നമ്മുടെ സാഹസിക പ്രവർത്തനങ്ങൾ ചിന്തിക്കുന്നതും കമ്മ്യൂണിക്കേഷന്റെ ഭാവങ്ങൾ ചിന്തിക്കുന്നതും ഒക്കെ മൂന്ന് കൊണ്ടാണ്. പക്ഷെ ഓരോ ഭാവത്തിനും ചിന്തിക്കുമ്പോൾ ഓരോ കാരകന്മാരുണ്ട്. കമ്മ്യൂണിക്കേഷന്റെ കാരകൻ ബുധനാണ്, അതുപോലെ തന്നെ സഹോദരന്റെ സ്ഥാനം കുജനാണ്. അതേപോലെ തന്നെയാണ് മൂന്നിന്റെയും എട്ടിന്റെയും ഭാവാധിപത്യം. അപ്പൊ മൂന്നിന്റെ എട്ടിന്റെ എന്ന് പറയുന്നത് നമ്മുടെ ശുക്രൻ എട്ടാം ഭാവാധിപനാണ്. ഈ ശുക്രൻ എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയാ ഈ ഒരു മരണം, ദുഃഖം, വേർപാട് ഇത്യാദി കാര്യങ്ങളെല്ലാം ചിന്തിക്കുന്നത് അതേ രോഗ ഒരു ദുസ്ഥാനമാണ് എട്ട്. അതിന്റെ ആധിപത്യം ശുക്രന് ഉണ്ട് എന്നുള്ളതും കൂടിയാണ്. അടുത്തത് നാലിന്റെയും ആധിപത്യം ബുധനുണ്ട്. ഇവിടെ ഒരു ഗ്രഹനില, ഞാൻ അടുത്ത ഒരു ഗ്രഹനില ഇടുന്നതാണ്. അതായത് ഒരു മാരകാധിപത്യം, ബാധകാധിപത്യം, അതേപോലെ തന്നെ എന്താണ് ഈ എന്താ പറയാ കേന്ദ്രാധിപത്യ ദോഷം എന്ന് പറഞ്ഞിട്ട് ഒരു ദോഷമുണ്ട്. ഒരു കാരണവശാൽ കേന്ദ്രാധിപത്യ ദോഷം ഇല്ല. നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. നാല് കോണിന്റെയും ആധിപത്യം ഒരു മറ്റേ, അതായത് ഇവിടെ ഈ ലഗ്നത്തിൽ ജനിക്കുക, അപ്പോൾ വ്യാഴം ലഗ്നാധിപനായിട്ട് ഇവിടെ കേന്ദ്രത്തിന്റെ അധിപനായിട്ട് ഏഴാം ഭാവത്തായിട്ട് വരും. അപ്പോൾ ആ വ്യാഴം ഏതെങ്കിലും ഒരു രാശിയുടെ അനുഭവമേ കൊടുക്കുള്ളൂ. അതിന്റെ ഒരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും ഒരു ഗ്രഹനില വിശകലനമായിട്ട്. ഒരു കാരണവശാലും കേന്ദ്രാധിപത്യ ദോഷമോ മാരകാധിപത്യമോ ബാധകദോഷാധിപത്യമോ അങ്ങനത്തെ സംഗതിയില്ല. രണ്ടും ഏഴും മാരകാധിപത്യ ദോഷം എന്ന് പറഞ്ഞ് ജനങ്ങളെ ഒരു പൊട്ടക്കുഴിയിലേക്ക് ഇറക്കി വിടുന്ന ഒരു കാലഘട്ടമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുക. കാരണം നമ്മൾ എത്ര നിങ്ങളോട് മറ്റേ എന്താ പറയുക എങ്ങനെ ലളിതമായി പറഞ്ഞു കഴിഞ്ഞാലും നമ്മളാൽ കഴിയുന്ന രീതിയിൽ പറഞ്ഞാലും പക്ഷെ നിങ്ങൾ ഏറ്റെടുക്കുന്നില്ല എന്നുള്ളൊരു വളരെ ഒരു ദയനീയമാണ്. അങ്ങനെ നാല് എന്ന് പറഞ്ഞത് വീട്, വാഹനം, മിഥ്യ വീട്, വാഹനം, മാതാവിന് ചിന്തിക്കേണ്ടത് സുഖസ്ഥാനമാണ്. നാല് കൊണ്ട് ചിന്തിക്കേണ്ടത് നാലാം ഭാവാധിപൻ ബുധനാണ്. അടുത്ത് ഏഴാം ഭാവം ചിന്തിക്കുന്നത് വിദാ മറ്റേ വിദേശ സൂചനയാണ്. പ്രശ്നത്തിലേക്ക് നഷ്ടപ്പെട്ട പണം കിട്ടുമോ ഇല്ലേ ചിന്തിക്കുന്നത് ഏഴ് കൊണ്ടാണ്. അതേപോലെ തന്നെ വിവാ ജീവിത പങ്കാളി എങ്ങനെയായിരിക്കണം എന്നുള്ളത് ഏഴ് കൊണ്ടാണ്. യാത്ര ചിന്തിക്കുന്നത് ഏഴ് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഒട്ടനവധി കാരകത്വങ്ങൾ ഈ മറ്റേ ഏഴുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ നാലിന്റെ കോണിന്റെയും ആധിപത്യം രണ്ട് ശുഭഗ്രഹങ്ങളാ എന്നുള്ളതും കൂടിയാണ്. അടുത്തത് അഞ്ചിന്റെയും അഞ്ചിന്റെ ചന്ദ്രൻ, ആറിന്റെ രവി. ഈ ഒരു അഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധിയെ ചിന്തിക്കുന്നത് അഞ്ച് കൊണ്ടാണ്, സന്താനം ചിന്തിക്കുക അഞ്ച് അഞ്ച് കൊണ്ട്, പ്രജ്ഞ, പ്രതിഭ, പ്രശസ്തി, ഭൂതകാലത്തെ കൊണ്ട് ചിന്തിക്കുന്നതൊക്കെ അഞ്ച് കൊണ്ടാണ്. അതേപോലെ തന്നെ ആറ് എന്ന് പറയുന്നത് രവിയാണ്. ആറ് ഒരു ഉപജയ രാശിയാണ്, രോഗസ്ഥാനമാണ്, സർവീസ് രാശിയും കൂടിയാണ് ആറ് എന്ന് പറയുന്നത്. അതിന്റെ ആധിപത്യം രവിക്കാണ്. അതേപോലെ തന്നെ പന്ത്രണ്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് മന്ദനാണ്. പന്ത്രണ്ടിന്റെ അധിപനും മാത്രമല്ല ഒരു ലാഭസ്ഥാനത്തിന്റെയും അധിപനും കൂടിയാണ് ശനി. പന്ത്രണ്ട് പന്ത്രണ്ടും എട്ടും ഭാ ഈ ഭാവം പന്ത്രണ്ട് എട്ടും ഭാവം മാത്രമാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും ദോഷം കുറഞ്ഞ, അതായത് ഒരു പന്ത്രണ്ട് വ്യയമാണ്. പക്ഷെ ആചാര്യം പറയുന്നത് വെച്ചാൽ പന്ത്രണ്ടിനേക്കാൾ കൂടുതൽ ദോഷം എട്ടാം ഭാവത്തിനാണ്. എട്ടിനേക്കാൾ കുറവ് ദോഷം എന്താ പറയാ കുറവ് ഉള്ളത് ആറിനാണ്. ആ അതായത് പന്ത്രണ്ടിന് കുറച്ചും കൂടി കുറവാണ്, എട്ട് കൂടുതലാണ്. എട്ട് അതാ പറഞ്ഞത് എട്ടിനേക്കാൾ കുറവ് പന്ത്രണ്ടിനും അതിനാൽ കുറവ് ആറിനുമാണ്. അപ്പൊ ആറാം ഭാവത്തിൽ ഒരു ഗ്രഹം നിന്ന് കഴിഞ്ഞാൽ വലിയ ദോഷമില്ല, കാരണം ഉപജയ രാശിയാണ്. ഇവിടെ എല്ലാവരും ഒരു ഗ്രഹനില കിട്ടിക്കഴിഞ്ഞാൽ ഒരു കൂറുഫലം, ഒരു നക്ഷത്രഫലം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു രാഹുവിനെ ഒരു കേതുവിനെ ഒരു ഗുളിയനെ വെച്ചിട്ട് ഒറ്റയടിക്ക് പറഞ്ഞത്. ശരിക്കും പറഞ്ഞ് യഥാർത്ഥത്തിൽ ഒരു ഗ്രഹം നിങ്ങൾക്ക് ഫലം അറിയണമെങ്കിൽ നിങ്ങൾ പൈസ മുടക്കിയിട്ട് ഒരു നൂറ് രൂപ കൊടുക്കുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ മുടക്കിയിട്ടായാലും നിങ്ങൾ കൃത്യമായ നല്ല വിശദമായിട്ട് നിങ്ങളുടെ ഫലം നിങ്ങൾ മറ്റേ അല്ലെങ്കിൽ നിങ്ങൾ നേടുക. അല്ലാണ്ട് നിങ്ങൾ ഓൺലൈനിൽ വന്നിട്ട് ഇവിടെ എല്ലാവരും എന്നെ വിളിക്കുമ്പോഴും ഞാനിപ്പോ ഈ ബന്ധപ്പെടുന്ന നക്ഷത്രങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും വിളിക്കുമ്പോൾ എൻ്റെ നക്ഷത്രം ഇന്ന നക്ഷത്രമാണ്, അല്ലെങ്കിൽ രേവതി നക്ഷത്രമാണ്, ഉത്രട്ടാതി നക്ഷത്രമാണ്, എന്താണ് ഫലം? ഉത്രട്ടാതി നക്ഷത്രം അമ്പത് വയസ്സുള്ള ആൾക്കാർക്കും ഇരുപത് വയസ്സുള്ള ആൾക്കും അഞ്ച് വയസ്സുള്ള ആൾക്കാർക്കും എഴുപത് വയസ്സുള്ള ആൾക്കാർക്കും ഉണ്ട്. അവർക്കൊക്കെ ഒരേ ഫലമാണോ? അല്ല. ലഗ്നം ഉദയം സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. വൈകിട്ട് ജനിക്കുന്ന ഒരാൾക്ക് രാവിലെ ജനിക്കുന്ന ആളുടെ ഫലം കിട്ടത്തില്ല, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ജനിക്കുന്ന ഒരാൾക്ക് വൈകിട്ടത്തെ ഫലമല്ല, വ്യത്യാസം വരിക. പക്ഷേ അന്ന് രാവിലെ ജനിക്കുന്ന ആൾക്കാരുടെ ഉത്രട്ടാതി നക്ഷത്രമായിരിക്കും വൈകിട്ട് ജനിക്കുന്ന ആൾക്കാരുടെ ഉത്രട്ടാതി. അങ്ങനെയാണെങ്കിൽ അന്ന് ജനിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരേ ഫലങ്ങൾ വേണ്ടേ? ഇങ്ങനെയാണ് അശാസ്ത്രീയമായിട്ട് ജ്യോതിഷത്തിൽ വളരെ വളച്ചൊടിച്ചിട്ട് ഓരോ സംഗതികള് ഈ ജനങ്ങളെ എന്താ പറയാ പിഴിയുന്ന അല്ലെങ്കിൽ മന മൈന ഒരു ആവശ്യമില്ലാതെ എന്താ പറയാ ഒരു ഇല്ലാത്ത സംഗതി വെച്ച് ഫലം പറയുന്നു. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക ഓരോ കാര്യങ്ങൾ. ഇനി ഈ രാശിയിൽ ബന്ധപ്പെടുന്ന ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? ഈ ഇവിടെ ശുക്രൻ ഉച്ചനാകുന്ന ക്ഷേത്രം, ശുക്രൻ ഉച്ചനാകുന്ന ക്ഷേത്രമാണ്. അതായത് ബന്ധം ഒന്ന് വന്നു. ബുധൻ, അതായത് ഈ ബുധൻ ഈ ലഗ്നത്തിന്റെ ഏഴാമത്തെ രാശി ബുധൻ നീചനാവുന്ന ക്ഷേത്രം, അതായത് ഈ ഏഴാമത്തെ ഏഴാം ഭാവാധിപൻ ബുധൻ മീനൻ ലഗ്നത്തിന്റെ ഏഴാം ഭാവാധിപൻ, ആ ബുധൻ നീചനാവുന്ന ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ മീനൻ രാശിയാണ്. പക്ഷേ ഈ ബുധൻ ഒരു കാരണവശാലും മീനൻ രാശിയിൽ പോ നീചനാകുമ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ദോഷം കൊടുക്കുന്നില്ല. കാരണം പരിപൂർണമായിട്ട് ശുഭന്റെ രാശിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ചെറിയൊരു കാരകത്വങ്ങൾക്ക് ചെറിയ ബലക്കുറവല്ലാണ്ട് ഈ നീചത്വം ഭവിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കാരണവശാലും ബുധന്റെ അത് മാത്രം മൗഢ്യമുണ്ടെങ്കിലും മൗഢ്യമുണ്ടെങ്കിലും ഈ ബുധൻ നീചത്തിൽ പോലെ ഒരു കാരണവശാലും ബുധന്റെ കൊണ്ട് വലിയ ദോഷം അവിടെ എന്താ പറയുക, ചെറിയ ചെറിയ കാരകത്വങ്ങൾ ബലക്കുറവല്ലാണ്ട് അടപ്പടലെ ബുധന്റെ കാരകത്വങ്ങൾക്ക് ദോഷം വരുന്നില്ല എന്നുള്ളതും കൂടിയാണ്. അപ്പൊ ബുധൻ ഇവിടെ നീചനാവുന്നു. അതേപോലെ തന്നെ വ്യാഴം സ്വക്ഷേത്രം സ്വക്ഷേത്രം അങ്ങനെ ബന്ധം ശുക്രൻ ഉച്ചനാവുന്ന ബന്ധം ഒന്ന് വന്നു, ബുധൻ നീചനാവുന്ന ബന്ധം രണ്ട് വന്നു, ഗുരു സ്വക്ഷേത്ര ബലവാന ബന്ധം മൂന്ന് വന്നു. അപ്പോൾ നോക്കൂ, ഇവിടെ മേടൻ രാശിയില് ശനിയും ശനി നീചനാവുകയും കുജൻ മറ്റേ ശനി നീചനാവുകയും കുജൻ സ്വക്ഷേത്രനാവുകയും രവി ഉച്ചനാവുകയും ചെയ്യുന്നു. ഇടവത്തിൽ ശുക്രന് സ്വക്ഷേത്ര ബലവാനാവുകയും ചന്ദ്രൻ നമ്മുടെ ഉച്ചനാകുകയും ബന്ധം രണ്ട് വന്നു. മിഥുനത്തിൽ ഉച്ചത്വമില്ല നീചത്വമില്ല. കർക്കിടകത്തിൽ വ്യാഴം ഉച്ചനാകുകയും നമ്മുടെ കുജൻ നീചനാവുകയും ചന്ദ്രൻ സ്വക്ഷേത്ര ബലവാനായി ബന്ധം മൂന്ന് വന്നു. ചിങ്ങത്തിൽ ഉച്ചത്വവുമില്ല നീചത്വവുമില്ല. ബുധന്റെ രാശിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ശുക്രൻ നീചനാവുകയും ബുധൻ ഉച്ചക്ഷേത്ര ബലവാനായും സ്വക്ഷേത്ര ബലവാനാവുകയും ചെയ്യുന്ന ബന്ധം രണ്ട് വന്നു. അതേപോലെ തന്നെ ശുക്രൻ ഇവിടെ ശുക്രൻ തുലാം രാശിയിൽ രവി നീചനാവുകയും അതേപോലെ ശുക്ര സ്വക്ഷേത്ര ബലവാനാവുകയും അതേപോലെ തന്നെ ശനി ഉച്ചനാകുന്ന ക്ഷേത്രം ബന്ധം മൂന്ന് വന്നു. അതേപോലെ തന്നെ വൃശ്ചികൻ രാശിയിലായപ്പോഴോ വൃശ്ചികരാശിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഉച്ചത്വവുമില്ല നീചത്വവുമില്ല, സോറി ഉച്ചത്വം ഉച്ചത്വമില്ല നീചത്വമുണ്ട്. കുജൻ സ്വക്ഷേത്ര ബലവാനാകുകയും ചന്ദ്രൻ നീചനാകുന്ന രാശിയും കൂടിയാണ്. ഇവിടെ ധനുരാശിയിൽ ഉച്ചത്വവുമില്ല നീചത്വവുമില്ല. ഇവിടെ മകരൻ രാശി എന്ന് പറയുന്നത് ആരാണ്? കുജൻ സ്വക്ഷേത്ര ബലവാനാകുകയും വ്യാഴം നീചനാകുകയും, കാരണം വ്യാഴത്തിന്റെ ഉച്ചക്ഷേത്രമാണ് കർക്കിടകം, അതിന്റെ ഏഴാമത്തെ രാശി കർക്കിടകമാണ്. അപ്പോൾ ബന്ധം രണ്ട് വന്നു. അതേപോലെ തന്നെ നമ്മുടെ ശനി സ്വക്ഷേത്ര ബലവാനാകുകയും കുജൻ ഉച്ചനാകുകയും വ്യാഴം നീചനാകും ബന്ധം മൂന്ന് വന്നു. കുംഭത്തിൽ ഉച്ചത്വവുമില്ല നീചത്വവുമില്ല. അതേപോലെ തന്നെ നമ്മുടെ മീനൻ രാശിയിൽ വ്യാഴം ഉച്ച സ്വക്ഷേത്ര ബലവാനാവുകയും ബുധൻ നീചനാകുകയും അതേപോലെ തന്നെ നമ്മുടെ ശുക്രൻ ഉച്ചക്ഷേത്ര ബലവാനാകുകയും ചെയ്യുന്ന ബന്ധം മൂന്ന് വന്നു. ഇങ്ങനെയാണ് പന്ത്രണ്ട് രാശിയെ കുറിച്ച് ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കി പറയണത്. ഇനി എന്താണ് ആചാര്യൻ കാര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഈ രാശി ബന്ധപ്പെട്ടിരിക്കുന്നത് മുന്നൂറ്റി മുപ്പത് ഡിഗ്രി മുതൽ മുന്നൂറ്റി ഒരു വൃത്തം, ഒരു വൃത്തം ഏത് ചെറുതായാലും വലുതായാലും ഒരു വൃത്തം എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. അത് ചെറുതായാലും വലുതായാലും അതിനെ നമ്മൾ ചതുര കട്ടയാക്കി എടുത്തിട്ടാണ് ആ ഒരു വൃത്തത്തെ, ഇതൊരു വൃത്തം എന്ന് വിചാരിച്ചോളൂ, ഈ വൃത്തത്തെ നമ്മളൊരു ചതുര കട്ടയാക്കിയിട്ടാണ് രാശിചക്രം ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ രാശിചക്രം മറ്റേ ആകാശത്തിൽ സ്ക്വയർ ആയിട്ട് നല്ല കിടക്കുന്നത്. ഒരു വൃത്തം അതിന് നമ്മൾ തൊണ്ണൂ അതിനെ നമ്മൾ ഓരോ മറ്റേ നമ്മുടെ കേരളീയര് നല്ല എന്താ പറയുക, അത് നമ്മളുടെ ഏറ്റവും കൂടുതൽ അതിസിമ്പിളായിട്ട് നമ്മൾ കേരളീയർ മാത്രമാണ് ചതുരക്കട്ട രീതിയിൽ നല്ല അത് മന കാണാൻ തന്നെ ഒരു ഭംഗിയായിട്ട് നിൽക്കണം. മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ത്രികോണം പോലെ ക്രോസ് ആയിട്ട് നമുക്ക് മനസ്സിലാവത്തില്ല. പക്ഷെ കേരളീയത്തിൽ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ആചാര്യന്മാർ ചതുരക്കട്ട പോലെ രാശിചക്രം വരച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ചെറുതായാലും വലുതായാലും ഒരു ഒരു വൃത്തത്തിന് മുന്നൂറ്ററുപത് ഡിഗ്രിയാണ് നിങ്ങൾക്കറിയാം. ആ മുന്നൂറ്ററുപത് ഡിഗ്രി എന്ന് പറയുമ്പോൾ അവസാനിക്കുന്നത് മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി വരെ മീനൻ രാശി ബന്ധപ്പെട്ട് കഴിഞ്ഞു. പിന്നെ ഇവിടെ മുതൽ സീറോ സീറോ മുതൽ മുപ്പത് ഡിഗ്രി തുടങ്ങും. അങ്ങനെ മുപ്പത് ഡിഗ്രി വെച്ച് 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 മുന്നൂറ്റി അറുപത് ഡിഗ്രി ആകും. അതാണ് പൂരിട്ടാതി നക്ഷത്രം കാൽഭാഗമാണ്. അതായത് ഒന്നാം പാദം, ഉത്രട്ടാതി നാല് പാദം, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഈ രാശിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അന്യനും ശിരസും വാലും കടിച്ചു പിടിച്ചിരിക്കുന്ന മത്സ്യങ്ങളാണ് ഇതിന്റെ ചിഹ്നം. ഇത് ഭയ ഉഭയരാശിയാണ്. കാരണം ഉഭയരാശിയാണ്, സ്ത്രീരാശിയാണ്. അവസാനത്തെ രാശി ഇത് പുരുഷൻ പുരുഷരാശി ക്രൂരരാശി എന്നൊക്കെ പറഞ്ഞ് മേടം മുതൽ തുടങ്ങും. അവസാനിക്കുന്നതോ സ്ത്രീരാശിയിലാണ്. അതേപോലെ തന്നെ എന്താ പറയുന്നത് ഉഭയരാശിയാണ്. അതായത് ഒരു ഉഭയരാശി, നാല് കോണിന്റെയും ഉഭയരാശിയാണ് എന്ന് പറയുന്നത്. മൂന്ന് ആറ് ഒമ്പത് മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഉപജയരാശിയും ഇത് ഉഭയരാശി, നാല് കോണിന്റെ, അതായത് ചരവുമല്ല, പതിനഞ്ച് ഡിഗ്രി ചരവും പതിനഞ്ച് ഡിഗ്രി സ്ഥിരവും, അങ്ങനെയാണ് ഉഭയരാശി എന്ന് പറയുന്നത്. സ്ത്രീരാശിയാണ്, ഉപദയോ ഉപയോദയ രാശിയാണ്, പകൽ രാശിയാണ്. ഇവർ മുമ്പും പിൻപും നോക്കാതെ എന്തും പ്രവർത്തിക്കുന്നവരാണ്. ഇവർക്ക് സൗന്ദര്യ, തേജസ്, കീർത്തി, ശരീരബലം ഉണ്ടായിരിക്കും. അപ്പോൾ പരസ്ത്രീ ശക്തി കുറവായിരിക്കും. അതായത് പരസ്ത്രീ എന്ന് പറഞ്ഞാൽ മറ്റുള്ള വേണ്ടാത്ത എന്താ പറയുക സ്ത്രീകളോടുള്ള കൂട്ടുകെട്ട് കുറവായിരിക്കും എന്നാണ് ആചാര്യം പറയുന്നത്. മിക്കവാറും മീനലഗ്നക്കാർ ഏകപത്നി വ്രതക്കാരായിരിക്കും. ഏത് അതായത് അത് പറയാൻ പറ്റില്ല കേട്ടോ, ഗ്രഹനില വിശകലനല്ല. ഒരു മീനലഗ്നം ഒരു വ്യാഴത്തം എടുത്തിട്ട് നിങ്ങൾ ഞാൻ എൻ്റെ ഒരു ഭാര്യ ഉള്ളൂ അല്ലെങ്കിൽ രണ്ട് ഭാര്യ ഉണ്ടെന്ന് പറയരുത്. ഗ്രഹനില വിശകലനല്ല. പന്ത്രണ്ട് രാശിയിൽ കിടക്കണ ഗ്രഹങ്ങളെ അടിസ്ഥാനം നോക്കി അതിൽ ഏഴാം ഭാവം കൊണ്ട് മതഭാവമാണ്, എട്ടല്ല. അതിന് മറ്റു കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ഒരു തീരുമാനത്തിലാണ്. പക്ഷേ ഈ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ഒരു ഭാര്യയെ ഉണ്ടാകുള്ളൂ. ആ ഭാര്യയെ ഭയഭക്തി ബഹുമാനത്തോടു കൂടിയിട്ടേ കാണുകയുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് മീനലഗ്നർ ഏകപത്നി ഒരു ഭാര്യയെ ഏക ഒരു ഭാര്യയെ സ്വീകരിക്കത്തുള്ളൂ എന്നുള്ളതാണ്. ധാരാളം ബന്ധുക്കൾ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. എല്ലാവരോടും ഷടപ്രകൃതി കാണിക്കുമെങ്കിലും എന്താ പറയാ എല്ലാവരോടും ഒരു ഇത്തിരി ഷട ഒരു ദേഷ്യപ്രകൃതിയാണെങ്കിലും ഒന്നിലധികം കാരുണ്യവും ദയയും ഉണ്ടായിരിക്കും. അതായത് ചെറിയ ദേഷ്യമുണ്ടെങ്കിലും അതിൽ ഉപരി ദയയും കാരുണ്യവും ഭയം, ഭക്തി, ബഹുമാനം, മാതാവിനായാലും ഭാര്യയായാലും ബന്ധുജനങ്ങളോടായാലും ഭയഭക്തി ബഹുമാനത്തോടു കൂടിയിട്ട് സംസാരിക്കുന്ന ഒരു പ്രകൃതമായിരിക്കും, അല്ലെങ്കിൽ കാണുന്ന ഒരു പ്രകൃതമായിരിക്കും. എല്ലാവരെയും ഏറ്റെടുത്ത് സംരക്ഷിക്കുന്ന സ്വഭാവമായിരിക്കും. കാരണം മീന കന്നിയും ഈ മീനവുമാണ് ആചാര്യൻ ഒരു തെറ്റില്ലാണ്ട് ബാക്കി എല്ലാ രാശികൾക്കും അതിൻ്റെതായ കുഴപ്പങ്ങൾ പറയുമ്പോൾ മീ കന്നിയും മീനവും ആചാര്യൻ ചെറിയ ചെറിയൊരു പോയിന്റ് മാത്രമല്ലാതെ പരിപൂർണമായിട്ടും ശുഭ നല്ല തൊണ്ണൂറ് ശതമാനം നല്ല ശുഭത്വം തന്നെയാണ് പറയണത്. സ്വന്തം ഭാര്യയോടും സന്താനങ്ങളോടും കുടുംബത്തിനോടും പ്രത്യേക മമതയും സ്നേഹമായിരിക്കും. അതായത് സന്താനങ്ങളോടും ഭാര്യയോടും എന്താ പറയുക മക്കളോടൊക്കെ എപ്പോഴും കുടുംബത്തോടും പ്രത്യേക മമതയും സ്നേഹവും ആയിരിക്കും. അത് അവരെപ്പോഴും അവരോട് വിനിയോഗിക്കും, ദേഷ്യം കുറവ് കാണിക്കും. ഒരു ത്രൈണ പരിപൂ ഒരു ത്രൈണത ഉണ്ടാകാം. ഒരു ത്രൈണത ഇപ്പൊ കാരണം സ്ത്രീ രാശി ആയതുകൊണ്ട് ഒരു ത്രൈണത സ്വഭാവം ഉണ്ടായിരിക്കും എന്നായിരിക്കും പറയണത്. അതേപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുന്ന സ്വഭാവമായിരിക്കും. ചൂട് ഭക്ഷണത്തോട് പ്രിയമായിരിക്കും. എരിവ്, ചുവപ്പ് ചുവപ്പ് ഇവയുള്ള ഭക്ഷണം പ്രിയപ്പെട്ടതായിരിക്കും. മീനം ലഗ്നക്കാർ പൊതുവെ ജലോൽപ്പന്നങ്ങൾ വഴി ധനസമ്പാദനം നടത്തുന്നവരോ അല്ലെങ്കിൽ ജലയാത്രയിൽ കൂടിയോ കടൽ കടന്നുപോയി ധനസമ്പാദനം നടത്തുന്നവരോ ആയിരിക്കും. കാരണം വിദേശ സൂചന തരുന്നത് പന്ത് ശനിയാണ്. പന്ത്രണ്ടാം ഭാവം കൊണ്ടാണ്. പന്ത്രണ്ട് എന്ന് പറയുന്നത് പന്ത്രണ്ടാം ഭാവം ശനി ആയതുകൊണ്ട് കടൽ കടന്നു പോയിട്ട് നമ്മുടെ എന്താ പറയുക, അല്ലെങ്കിൽ വിദേശ ജോലി കിട്ടി പരദേശവാസം, അത് ശനിയെ കൊണ്ട് പറയും. ബുധനെ കൊണ്ടും ബുധൻ ബുധനെ കൊണ്ടും ഈ രണ്ട് പക്ഷി, ശനിയും ബുധനും രണ്ട് പക്ഷിഗ്രഹങ്ങളാണ്. അതാണ് വിദേശവാസം സൂചിപ്പിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. കുടുംബസ്നേഹ കുടുംബസ്നേഹിയായിരിക്കും. കാരണം വെച്ചാൽ വ്യാഴമാണ്, ബ്രാഹ്മണ ഗ്രഹമാണ്. കുടുംബസ്നേഹി ആയില്ലെങ്കിൽ അതിശയമുള്ളൂ. കുടുംബ കാരണം രണ്ടാം ഭാവാധിപൻ കുജനാണ്. അപ്പോൾ രണ്ടിൽ ഇവിടെ രണ്ടാം ഭാവത്തിലേക്ക് കുജ ശുക്രനെ ദൃഷ്ടിയൊക്കെ വരിക. അപ്പൊ രണ്ടാം ഭാവത്തിലേക്ക് സജീവമാണ്. അപ്പൊ കുടുംബത്തിനോട് ആ ലഗ്നത്തിൽ ജനിച്ച കുടുംബത്താരോട് സ്നേഹം തീർച്ചയായിട്ടും ഉണ്ട്. എല്ലാവരോടും സ്നേഹമായിട്ട് പെരുമാറത്തുള്ളൂ എന്നുള്ളതും കൂടിയാണ്. ഇവർക്കുണ്ടാകുന്ന എല്ലാ വിഷമതകൾക്കും ഒരു പരിധിവരെ അവർ തന്നെയായിരിക്കും കാരണക്കാരായിരിക്കുന്നത്. അതായത് ഇവർക്ക് ഇവർ ഇവർ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കയറി വരച്ചാൽ, അതായത് സ്വയം ഇവർ തന്നെയായിരിക്കും എന്ത് പ്രശ്നങ്ങൾക്കും കാരണം. അല്ലാണ്ട് മറ്റുള്ളവർ ഒരു പ്രശ്നത്തിലേക്കല്ല, ഇവർ തന്നെ എന്തെങ്കിലും വരുത്തി ചെറിയ ചെറിയ വരുത്തി വെക്കുക, അവ ഇവർ തന്നെ അതിന് പ്രശ്നങ്ങൾ വരുത്തി വെച്ചിട്ട് ഇവർ തന്നെ അനുഭവിക്കുക. അപ്പൊ ഇവർ തന്നെയായിരിക്കും ഇവരുടെ പ്രശ്നങ്ങൾക്ക് ഇവർ തന്നെയായിരിക്കും ഉത്തരവാദികൾ ആയിരിക്കും എന്നാണ് ആചാര്യൻ ഉദ്ദേശിക്കുന്നത്. അവർക്ക് ഒമ്പതാം ഭാവാധിപനായ ചൊവ്വ യോഗ, ഒമ്പതാം ഭാവാധിപനും ഇവിടെ ലഗ്നാധിപൻ യോഗകാരകനായി എന്ന് പറയണത്. പക്ഷേ യോഗകാരകൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ആചാര്യന്മാർ പല ഗ്രന്ഥങ്ങൾ പല രീതിയാണ്. അതായത് നാലാമത്തെ രാശിയും ഒമ്പതാമ ഒരു കേന്ദ്രത്തിന്റെയും ഒരു ത്രികോണത്തിന്റെയും ആധിപത്യം വഹിക്കണമെങ്കിൽ യോഗകാരകനാണ് എന്ന് പറയുന്നത്. ഇവിടെ ഒമ്പതാം ഭാവാധിപൻ യോഗകാരകനാണ് എന്നാണ് പറയുന്നത്. ഗുരു ആചാര്യൻ പറയുന്നത്. ചൊവ്വ ഇഷ്ടസ്ഥാനത്ത് യോഗം ചെയ്യോ ദൃഷ്ടി ചെയ്യോ വന്ന യോഗ മറ്റേ ആ യോഗം ഗുണം കിട്ടും എന്നാണ് ആദ്യം പറയുന്നത്.
സ്ഥിരസമ്പത്ത് ഉണ്ടാകുകയും ചെയ്യും. സ്ഥിരസമ്പത്ത് ഉണ്ടാകും. കാരണം സ- കു- രണ്ട് സ- സമ്പത്തിന്റെ കാരകനൊക്കെ നമ്മുടെ വ്യാഴമാണ്. ധനകാരക അല്ല, സമ്പത്തിന്റെ കാരകൻ ശുക്രനാണ്. ആ ശുക്രൻ രണ്ടിലേക്ക് ദൃഷ്ടിയാണ്. ധനകാരകൻ ഗുരുവാണ്. അപ്പൊ സ്ഥി- സ്ഥിര സമ്പത്ത് കുടുംബ മറ്റേ നമ്മുടെ പിതാവിൽ നിന്നും മാതാവിൽ നിന്നുള്ള കിട്ടുന്നതൊക്കെ സമ്പത്തുകൾ കിട്ടും. സ്വയം ഇതിനൊക്കെ ഉപരി സ്വയം പ്രയത്നം കൊണ്ട് കർമ്മത്തിലേക്ക് ഇറച്ച് ഏഹ് കർമ്മത്തിലേക്ക് ഇറങ്ങി തിരിച്ച് പണം ഉണ്ടാക്കുന്ന സ്വഭാവമായിരിക്കും ഇയാൾ എന്ന് പറഞ്ഞാൽ. ഒരാളെ ആശ്രയിക്കില്ല, ഒരാളെ ബുദ്ധിമുട്ടിക്കത്തില്ല ഈ മീനലഗ്നക്കാരും. കാരണം അതിനുള്ള തൻ്റെ ഇടം പവറും അവർക്കുണ്ട്. ഒരാളെയും എന്താ പറയുക, ഒരു ജീവിതത്തിൽ തളരാതെ കോൺഫിഡൻസോടുകൂടി മനോധൈര്യത്തോടു കൂടി നമ്മ എനിക്ക് ജീവിക്കണമെന്ന് ലക്ഷ്യം ഉറപ്പിച്ച് പോകുന്ന വ്യക്തിയായിരിക്കും. പക്ഷെ അത് എല്ലാ ലഗ്നക്കാർക്കും അങ്ങനെ ചിന്തിച്ചാൽ മതി. നമ്മുടെ ലക്ഷ്യമാണ് നമുക്ക് വിജയം, നമുക്ക് നമ്മുടെ ലക്ഷ്യം, നമ്മുടെ കർമ്മത്തിലേക്ക് എനിക്ക് എൻ്റെ ജീവിത ലക്ഷ്യം എനിക്ക് ഇന്ന സ്ഥലത്ത് എന്ന രീതിയിൽ എത്തണം, എനിക്ക് കരിയർ ഡെവലപ്പാക്കി എടുക്കണം എന്നുള്ള കോൺഫിഡൻസോട് നോക്കുകയാണെങ്കിൽ ഈ ജാതകം അങ്ങോട്ട് മാറ്റി വെക്കുക, കർമ്മത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുക, പൂർണ്ണ വിജയം ഉണ്ടാകും. മീനലഗ്നക്കാർക്ക് ലഗ്നാധിപനും കർമാധിപനും ആയ വ്യാഴം യോഗകാരകനായ ചൊവ്വയും യോഗം ചെയ്ത് നിൽക്കുന്നത് ശുഭലക്ഷണമാണ്. ഇവർ പരിധിവരെ മഞ്ഞ വസ്ത്രം ധരിക്കുന്നതെല്ലാം നല്ലതായിരിക്കും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ പറയണു, ഈ രണ്ടു കൊണ്ട് ഞാൻ പറഞ്ഞ പോലെ ഈ രണ്ടാം ഭാവം രണ്ടാം ഭാവം ലഗ്നാധിപൻ ഈ വ്യാഴമൊക്കെ കേന്ദ്ര സ്ഥാനങ്ങളിലൊക്കെ ഈ രാശിചക്രത്തിൽ എവിടെയെങ്കിലൊക്കെ നിൽക്കുകയാണെങ്കിൽ നല്ല അനുഭവങ്ങളാണ് കൊടുക്കണത്. അപ്പൊ അതിൽ കൂടുതൽ കൂടുതൽ എന്താ പറയാ, നമുക്ക് ഈ വ്യാഴം ഏത് രാശിയിൽ നിന്ന് കഴിഞ്ഞാലും വ്യാഴം ആ ദോഷഫലങ്ങൾ, ഇപ്പൊ ചന്ദ്രനും വ്യാഴം ബന്ധപ്പെടുമ്പോൾ ഗജകേസരി യോഗം ചെയ്തു. അത് മാത്രമല്ല ഇവിടെ ഈ ലഗ്നക്കാർക്ക് എന്ന് പറയുമ്പോൾ ലഗ്നത്തിന്റെ ഭദ്രായോഗം, ഹംസയോഗം, അങ്ങനെ നല്ല നല്ല യോഗ, ഹംസയോഗം, ഭദ്രയോഗം, ഒട്ടനവധി നല്ല നല്ല യോഗങ്ങൾ കൊടുക്കുന്ന ഒരു ഗ്രഹനിലയായിരിക്കും ഈ മീനലഗ്നക്കാർക്ക് ബുധനും ഈ വ്യാഴമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് നിൽക്കുകയാണെങ്കിൽ ഈ ജാതകക്കാർക്ക് അത്യധികം ക്ലേശകരമില്ലാതെ മുന്നോട്ട് പോകുമെന്നാണ് പറയണത്. ഇനി നമുക്ക് ഈ എന്തൊക്കെ കാരകത്വങ്ങളാണ് വ്യാഴത്തിനുള്ളത് നിങ്ങൾ ഞാൻ ഒന്നുകൂടി പറയാ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു. കാരണം അത്രയും പവർഫുള്ളായ വ്യാഴത്തിന്റെ കാരകം എന്ന് വെച്ചാൽ സന്താനകാരകനാണ്, ജ്ഞാനത്തിന്റെ ആളാണ്, ദയയുടെ ആളാണ്, സൽബുദ്ധി, സ്വയം ബുദ്ധി ഉപയോഗിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്, മന്ത്രി മന്ത്രുഷ്ട മന്ത്രി മന്ത്രാനുഷ്ഠാനങ്ങളോട് താല്പര്യം, തന്ത്രകാര്യങ്ങൾ സാമർഥ്യം, അതായത് നമ്മുടെ ക്ഷേത്രങ്ങളിൽ തന്ത്രികള് അതിന് ആ മറ്റേ മന്ത്രാനുഷ്ഠാനങ്ങളിലൊക്കെ ആ ഒരു സ്ഥാനത്തിലൊക്കെ അതിപ്രാബല്യം കൊടുക്കുന്ന ഒരു വ്യക്തി, അത് സുഹൃത അനു സുഹൃത അനുഭവങ്ങൾ ഉണ്ടാകുന്ന വ്യക്തി, സൽക്കർമ്മങ്ങളോട് ആഭിമുഖ്യം, മന്ത്രവ്യാഖ്യാതാവ്, ഉത്തമ ബ്രാ ഉത്തമ ബ്രാഹ്മണനാണ്. ബ്രാഹ്മണ ഗ്രഹം മാത്രമല്ല ബ്രാഹ്മണ രാശിയും കൂടിയാണ്. ഉത്തമ ബ്രാഹ്മണൻ ആണ്. അതേപോലെ തന്നെ ശ്രേഷ്ഠനാണ്, എല്ലാവരും മുമ്പിൽ ശ്രേഷ്ഠൻ, എല്ലാരാലാൽ ബഹുമാനിക്കപ്പെടും, ആരെയും ശത്രുവായിട്ട് കാണാണ്ട് എല്ലാവരും കാണുമ്പോൾ നമ്മളോടൊരു ഭയഭക്തി ബഹുമാനം എപ്പോഴും മറ്റുള്ളവർ നമ്മളോട് ഉണ്ടാകും. സന്യാസി, കീർത്തി, വ്രതാനുഷ്ഠാനങ്ങൾ, ഉത്തമനായ ഗ്രഹ ആശ്രമി, ബ്രഹ്മചര്യം, ഈശ്വരാനുകൂല്യം, ഇഷ്ടദേവതാനുഗ്രഹം, ശുഭപ്രാപ്തി, എല്ലാവിധമുള്ള സൽക്കർമ്മങ്ങൾ, ദേവന്മാർ, ധനം, വിശേഷബുദ്ധി, ഭണ്ഡാരം, ഐശ്വര്യം, പൂജ, ഗുരുക്കന്മാർ മുതലായ വ്യാഴത്തിന്റെ കാരകത്വങ്ങളാണ്. ഇത്രയും കാരകത്വങ്ങളുള്ള വ്യാഴത്തിനെ പിടിച്ചിട്ട് ഇവിടെ കേന്ദ്രാധിപത്യ ദോഷം, മാരകാധിപത്യ ദോഷം, അതേപോലെ തന്നെ നമ്മുടെ ബാധാധിപ ദോഷം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഗ്രഹനിലയിൽ വിശകലനം ചെയ്യുന്നുണ്ട്. അത് ഞാനൊരു ഗ്രഹനില വിശകലനമായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതോടെ മീനലഗ്നത്തിന്റെ പാർട്ട് രണ്ടാം ഭാഗം പൂർണ്ണമായി കഴിഞ്ഞു. ഇനി ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞ സ്കൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇനിയും കാണുന്ന ആൾക്കാർ നിങ്ങളുടെ നമ്മുടെ കമന്റ് കമന്റ് അതായത് നമ്മൾ കമന്റ് ചെയ്യുന്ന നിങ്ങൾ തൊട്ട് ഫസ്റ്റ് തന്നെ കമന്റിന്റെ അടിയിൽ സൈഡിലേക്ക് ഇങ്ങനെ ഒന്ന് സൈഡ് നീക്കി കഴിഞ്ഞാൽ അവിടെ ഒരു സ്കൈപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം മതി. അതൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.